പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. 37-ാം സങ്കീർത്തനം 25-ാം വാക്യം. ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. പ്രിയ ദൈവമക്കളെ, ഇന്ന് രാവിലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ് ദാവീദിൻ്റെ സങ്കീർത്തനമായി നമുക്ക് നൽകിയിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതകാലം ശൈശവ ദശയിൽ ആരംഭിച്ച് വാർദ്ധക്യത്തിലാണ് എത്തിച്ചേരുന്നത്. ഇവിടെ ദാവീദ് പറയുന്നു, ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു. ഈ ഒരു ജീവിത കാലയളവിൽ നീതിമാന്മാരെ അനേകരെ കണ്ടു താൻ. എന്നാൽ ഒരു കാര്യത്തിൽ തനിക്ക് ഉറപ്പുണ്ട്, നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. അതായത് നീതിമാൻ ആരാണ്? ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവൻ, അവൻ്റെ തിരുരക്തത്താൽ നീതീകരിക്കപ്പെട്ടവൻ, അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടവൻ. അവനൊരിക്കലും തുണയില്ലാതിരിക്കുകയില്ല. അവൻ്റെ വേദനകളിൽ, ഭാരങ്ങളിൽ, പ്രയാസങ്ങളിൽ, സങ്കടങ്ങളിൽ ഒരു മനുഷ്യനും തുണ നിന്നില്ലെങ്കിലും സർവശക്തനായ ദൈവം അവന് തുണയായിരിക്കും. അതുപോലെ തന്നെ അവൻ്റെ സന്തതി ആഹാരം ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതായത് തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ആരുടെ മുന്നിൽ കൈ നീട്ടുവാൻ ദൈവം ഒരു ദൈവപൈതലിൻ്റെ മക്കളെയോ തലമുറകളെയോ അനുവദിക്കത്തില്ല. അവരനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ തുണയായി കർത്താവുണ്ട്, തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, ജീവിതം അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവ്, ഇന്ന് രാവിലെ വചനം കേട്ട നിന്റെ മക്കളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഒരു ഉറപ്പും ധൈര്യവും നൽകിയിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വീണ്ടും നമുക്ക് കൂടി വരാം. കർത്താവിൻ്റെ തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.